അന്താരാഷ്ട്ര നിർമ്മിത ബുദ്ധി ഉച്ചകോടി പാരീസിൽ നടന്നു. അടുത്ത എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏത്? ഇന്ത്യ. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് നൽകുന്ന നിശാഗന്ധി പുരസ്കാരം നേടിയ കലാകാരൻ ആര്? പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. പ്രശസ്ത കഥക് കലാകാരനാണ് ഇദ്ദേഹം. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുടേതാണ് പുരസ്കാരം. ഏകദിന ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ നൂറ്റി അമ്പത് റൺസിലെത്തുന്ന ആദ്യ ക്രിക്കറ്റ് താരം ആര്? മാത്യു ബ്രീറ്റ്സ്കെ, ദക്ഷിണാഫ്രിക്ക. സ്വാതി അയ്യപ്പ പണിക്കർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ കെ ജയകുമാർ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഭൂമിയിൽ പതിക്കാനിടയുള്ള ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചു. ഛിന്നഗ്രഹത്തിൻ്റെ പേര് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ രേവ എന്ന സ്ഥലത്താണ് കേന്ദ്രം നിലവിൽ വരുന്നത്. കരസേന കിഴക്കൻ മേഖലാ ആസ്ഥാനത്തിൻ്റെ പേര് വിജയ് ദുർഗ് എന്നാക്കി. പഴയ പേര് എന്തായിരുന്നു? Fort William. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമം ഏത്? Overseas mobility. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടന ഏത്? ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് അഥവാ ഇപ്ക. ഉത്തരാഖണ്ഡിൽ നടന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് ആര്? സർവീസസ്. കേരളത്തിന് പതിനാലാം സ്ഥാനം. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള തദ്ദേശ പുരസ്കാരം ലഭിച്ചത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള തദ്ദേശ പുരസ്കാരം നേടിയത് പെരുമ്പടപ്പ്, മലപ്പുറം ജില്ല. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള തദ്ദേശ പുരസ്കാരം നേടിയത് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്, കോട്ടയം ജില്ല. മികച്ച കോർപ്പറേഷനുള്ള തദ്ദേശ പുരസ്കാരം നേടിയത് തിരുവനന്തപുരം കോർപ്പറേഷൻ. മികച്ച നഗരസഭയ്ക്കുള്ള തദ്ദേശ പുരസ്കാരം നേടിയത് ഗുരുവായൂർ. ഇന്ത്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ആര്? പങ്കജ് അദ്വാനി. പൂർണ്ണ പുരസ്കാരം നേടിയത് കെ എസ് ചിത്ര. ശ്രീ പാർവതി ശ്രീരത്ന പുരസ്കാരം നേടിയത് ജില്ലാ കലക്ടർ അനുകുമാരി. പ്രഥമ പത്മകീർത്തി പുരസ്കാരം നേടിയത് ഡോക്ടർ നാരായണൻ. ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് സാഹിത്യ നിരൂപകൻ കെ പി ശങ്കരൻ. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ആര്? റായി ജ്ഞാനേഷ് കുമാർ. I V എഫിലൂടെ ലോകത്തിലാദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഏത്? ഓസ്ട്രേലിയ. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സ്വരാജ് ട്രോഫി നേടിയ പഞ്ചായത്ത് ഏത്? പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത്. കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? തൊണ്ണൂറ്റിയാറ്. ഒന്നാം സ്ഥാനം ഡെൻമാർക്കിന്. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി നടന്നത് എവിടെ? കൊച്ചി. രാജ്യത്തെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം ഏത്? കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൻ്റെ ഗാനറ്റ്സ്. ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡ് നേടിയത് ആര്? വിരാട് കോഹ്ലി. ഏകദിനത്തിൽ കൂടുതൽ ക്യാച്ച് എടുക്കുന്ന ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും കോഹ്ലി സ്വന്തമാക്കി. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതി സമുദ്രയാൻ. എൻ രാമചന്ദ്രൻ പുരസ്കാരം നേടിയത് ഷബാന ആസ്മി. ബെൽജിയം പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആര്? Bart De Wever. ഡൽഹിയുടെ നാലാമത് വനിതാ മുഖ്യമന്ത്രി ആര്? രേഖാ ഗുപ്ത. ഡൽഹിയുടെ ഒമ്പതാമത്തെ മുഖ്യമന്ത്രി കൂടിയാണ് ഇവർ.